നമസ്കാരം, Mahatma News ലേക്ക് സ്വാഗതം. പ്രകടന പത്രികയിലുള്ളത് എന്താണ്? സ്കീം വർക്കേഴ്സിന്റെ വേതനം കാലോചിതമായി പരിഷ്കരിക്കുമെന്നതാണ് ആ പത്രികയിലുള്ളത്. ഇന്ത്യയിൽ ഏറ്റവും ഉയർന്ന വേതന നിരക്കുള്ള കേരളത്തിൽ സ്കീം തൊഴിലാളികൾക്ക് ആനുകൂല്യം ഇനിയും ഉയരണമെന്നത് തീർച്ചയായും ഉയർത്താവുന്ന വാദം തന്നെയാണ്. എന്നാൽ സംസ്ഥാനത്തിന്റെ പരിമിതികൾ പ്രധാനമാണ്. അതുകൊണ്ട് തന്നെ അത്തരമൊരു ഡിമാൻഡ് അനുചിതമാകില്ല. സ്കീം വർക്കേഴ്സിന് മിനിമം വേതനം എഴുന്നൂറ് രൂപയാക്കും എന്ന പ്രകടന പത്രിക പറഞ്ഞിട്ടില്ല. കാലോചിതമായി ഉയർത്തുമെന്നാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. മിനിമം വേതനം സ്കീം വർക്കേഴ്സിനും ബാധകമാക്കും എന്ന് പറയാത്തത് എന്തുകൊണ്ടാ? മിനിമം വേതനം ഉയർത്തി സംസ്ഥാന തൊഴിൽ വകുപ്പ് ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചാൽ അത് ബാധകമാക്കുന്നത് ആർക്കാണ്? അത് മിനിമം വേജസ് നിയമത്തിന് കീഴിൽ വരുന്ന തൊഴിലാളികൾക്കാണ്. അവരെ എംപ്ലോയി ചെയ്യുന്ന കക്ഷികൾ അതിനനുസരിച്ച് വേതനം കൊടുക്കണം. ഇതാണല്ലോ നിയമം.